വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ തിരുവചനങ്ങൾ. അളവ് കൂടാതെ ആത്മാവിനെ നൽകുന്ന ദൈവം മനുഷ്യന് നിത്യജീവന്റെ വഴി തൻ്റെ പുത്രനിലൂടെ തുറന്നു കൊടുക്കുകയാണ്. മാമോദീസയിലൂടെ ഈ രക്ഷയുടെ പാതയിലേക്ക് പ്രവേശിച്ച വിശ്വാസികൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളോട് ബോധപൂർവം സഹകരിച്ചുകൊണ്ട് രക്ഷയുടെ പൂർണ്ണതയിലേക്ക് കടന്നു വരേണ്ടതാണ്. ദൈവമക്കളുടെ ജീവിത രീതിയും സ്വാതന്ത്ര്യവും അനുഭവിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ ജീവിതം നിറയ്ക്കണം. അങ്ങനെ ഈ ലോകത്തിൽ തന്നെ ദൈവം തരുന്ന നിത്യജീവൻ്റെ മാധുര്യം നുകരുകയും ദൈവരാജ്യത്തിൻ്റെ ശില്പികളായി വിശുദ്ധമായ ലോകം പടുത്തുയർത്തുവാൻ അക്ഷീണം യത്നിക്കുകയുമാണ് ക്രൈസ്തവ വിശ്വാസികളുടെ പരമപ്രധാനമായ ദൗത്യം. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.